ഖത്തറിൽ തീ കൊണ്ട് കളിച്ചിരിക്കുന്നു ഇസ്രായേൽ. അമേരിക്കയ്ക്കും ഇപ്പോൾ അത് ബോധ്യമായി. ഖത്തറിൽ കയറിയൊരു ആക്രമണം ഇസ്രായേൽ നടത്തുമെന്ന് അമേരിക്ക വിചാരിച്ചില്ല. ഡൊണാൾഡ് ട്രംപ് അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ തള്ളി. പക്ഷേ അതുകൊണ്ടും തീരുന്നില്ല അറബ് രാഷ്ട്രങ്ങളുടെ കലിതുള്ളൽ. അറബ് രാഷ്ട്രങ്ങൾ കലിതുള്ളി നിൽക്കുകയാണ്. അറബ് രാഷ്ട്രങ്ങളിലുടനീളം, സൗദി അറേബ്യ അടക്കമുള്ള അറബ് രാഷ്ട്രങ്ങളിലുടനീളം യു എസ് സൈനിക താവളങ്ങളുണ്ട്. അതുകൊണ്ട് തങ്ങൾക്ക് എന്ത് പ്രയോജനം എന്നവർ ചോദിച്ച് തുടങ്ങിയിരിക്കുന്നു. ഖത്തറിൽ യു എസിൻ്റെ വലിയൊരു സൈനിക താവളമുണ്ട്. ആ താവളത്തിന് നേരെയാണ് മുമ്പ് ഇറാൻ ആക്രമണം നടത്തിയത്. അന്ന് അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം ഇറാനെതിരെ വന്നു. അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ നടത്തിയ ആക്രമ ആക്രമണം ഖത്തറിന് നേരെ നടത്തിയ ആക്രമണമാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ ഇസ്രായേൽ ഖത്തറിൻ്റെ അകത്ത് കടന്ന് കളിച്ചിരിക്കുന്നു. ഇസ്രായേൽ കളിച്ചിരി ഇസ്രായേലിൻ്റെ കളിയിൽ ഒരു ഖത്തർ സുരക്ഷാ ഭടൻ കൊല്ലപ്പെട്ടിരിക്കുന്നു. അഞ്ചോളം അഞ്ചോളം ഹമാസ് നേതാക്കൾ കൊല്ലപ്പെട്ടെന്ന് കണക്ക്. പക്ഷേ ഹമാസിന്റെ മുതിർന്ന നേതാക്കളെയൊന്നും കൊല്ലാൻ ഇസ്രായേലിനായില്ല എന്ന് ഹമാസ് പറയുന്നു. എന്തായാലും അതിബുദ്ധിയായിപ്പോയി ജൂതന്മാർ കാണിച്ചത്. അതിബുദ്ധി അപകടകരം എന്നാണ് പഴഞ്ചൊല്ല്. അതിബുദ്ധിയായിപ്പോയി ജൂതന്മാർ കാണിച്ചത് എന്നതിൽ എന്നതിന് വേറെ സംശയം ഒന്നുമില്ല. ജൂതന്മാർ കയറി ഖത്തറിൽ കയറി കൊത്തിയപ്പോൾ കിട്ടിയത് പണി മുഴുവൻ അമേരിക്കയ്ക്ക്. അമേരിക്കൻ സൈനിക താവളങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് ഗൾഫ് രാജ്യങ്ങൾ ആവശ്യപ്പെട്ടാൽ അമേരിക്ക ത്രിശങ്കു സ്വർഗത്തിലായി മാറും. പണ്ടേ ദുർബല ഇപ്പോൾ ഗർഭിണി എന്ന് പറഞ്ഞതുപോലെയാണ് ട്രംപിന്റെ നിലപാടുകൾ. ട്രംപ് ഇസ്രായേലിനെ അനു അനുകൂലിച്ച് അനുകൂലിച്ച് അടി വാങ്ങി കൂട്ടുകയാണ്. ഇസ്രായേലാകട്ടെ ട്രംപിനോട് ചോദിക്കാതെ ഖത്തറിൽ കയറി ആക്രമണം നടത്തുകയും ചെയ്തിരിക്കുന്നു. ഖത്തറിന്റെ ഖത്തറിൽ നടന്ന ആക്രമണത്തെ ഇറാൻ രാഷ്ട്രീയമായി നന്നായി മുതലെടുക്കുന്നുണ്ട്. ഇറാൻ ശക്തമായ ഭാഷയിൽ അപലപിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകൾ ഇതിന് ബദലായി അമേരിക്കൻ സൈനിക താവളങ്ങളിൽ ആക്രമണം നടത്തുമോ എന്ന ഭയമാണ് അമേരിക്കയ്ക്ക്. ഇസ്രായേൽ കാണിച്ചിട്ടങ്ങ് പോയി, ഇനി അനുഭവിക്കാനുള്ളതെല്ലാം അമേരിക്കയാണ്. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ദയനീയത, അമേരിക്കയുടെ ദയനീയത. ഇസ്രായേൽ എന്തും കാണിക്കും, തെമ്മാടി രാഷ്ട്രമാണ്. അവന് ജൂതന്മാരാണ്. ജൂതന്മാർക്ക് മുന്നും പിന്നും നോക്കുന്ന സ്വഭാവമില്ല. അവർ തന്ത്രപൂർവം അവരുടെ കാര്യങ്ങളങ്ങ് ചെയ്യും. പണി വാങ്ങിക്കൂട്ടുന്നത് കൂടെ നിന്നവരായിരിക്കും. അറബും അറബ് രാഷ്ട്രങ്ങളും ഇസ്രായേലും തമ്മിലുള്ള കുടിപ്പക ഇപ്പോൾ കൂടുതൽ വർദ്ധിച്ചിരിക്കുന്നു. അറബ് രാഷ്ട്രങ്ങളും ഇസ്രായേലും തമ്മിലുള്ള ഇടനില തമ്മിലുള്ള ഇടനില പാലമായി നിന്നത് ഇതുവരെ അമേരിക്കയാണ്. പക്ഷേ അമേരിക്കയുടെ സൈനിക താവളം തങ്ങളുടെ നാട്ടിലുണ്ടെങ്കിലും ഇസ്രായേൽ കയറി ആക്രമിച്ചാൽ അമേരിക്ക കയ്യും കെട്ടിയിരിക്കും എന്നൊരു ധാരണ ഇപ്പോൾ അറബ് രാഷ്ട്രങ്ങൾക്ക് വന്നിരിക്കുന്നു. നല്ലതാണ് ഈ ധാരണ. മുമ്പ് സൗദി അറേബ്യ ഹമാസുമായുള്ള ഹമാസിന് മേൽ ഇസ്രായേൽ വം വംശഹത്യ തുടങ്ങിയ കാലത്ത് അമേരിക്കൻ സൈനിക താവളങ്ങൾ ഒഴിപ്പി അമേരിക്കൻ സൈനിക താവളം ഒഴിപ്പിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പിന്നീട് സൗദി അറേബ്യയും അമേരിക്കയും തമ്മിൽ ഒരു സമരസത്തിൽ പോവുക സമരസ സമരസത്തിൽ പോവുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ സൗദി അറേബ്യ ശക്തമായാണ് ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ അപലപിച്ചിരിക്കുന്നത്. ശക്തമായ ഭാഷയിൽ തന്നെ അവർ അപലപിച്ചിരിക്കുന്നു. ശുദ്ധ തെമ്മാടിത്തരമാണ് ഇതെന്ന് അവർ പറഞ്ഞിരിക്കുന്നു. യു എ ഇ ആണ് അപലപിച്ചിരിക്കുന്ന മറ്റൊരു അറബ് രാഷ്ട്രം. ബഹ്റൈൻ അടക്കമുള്ള അറബ് രാഷ്ട്രങ്ങളെല്ലാം ഈ ഈ തെണ്ടിത്തരത്തെ, ഈ ഖത്തറിന്റെ പരമാധികാരത്തിൽ കയറി ഇസ്രായേൽ കാണിച്ച തെണ്ടിത്തരത്തെ, അങ്ങനെ തന്നെ പറയണം, തെണ്ടിത്തരത്തെ അപലപിച്ചിരിക്കുന്നു. ഇസ്രായേൽ അതിബുദ്ധിയാണ് കാണിച്ചത്. ഹമാസ് നേതാക്കളെല്ലാം ഒത്തുകൂടുന്ന ഖത്തറിൽ, സമാധാന ചർച്ചകൾക്ക് ഹമാസ് നേതാക്കൾ എത്തുന്ന ഖത്തറിൽ അവിടെ ആക്രമണം നടത്തി ഹമാസിനെ ഉന്മൂലനം ചെയ്യാനാണ് ഇസ്രായേലിന്റെ കുടില ബുദ്ധി പ്രവർത്തിച്ചത്. പക്ഷേ ആ കുടില ബുദ്ധി അവിടെ പ്രാവർത്തികമായില്ല. ഹമാസ് ഹമാസായി തന്നെ നിൽക്കുന്നു. ഇസ്രായേലിനുള്ളിൽ ഇനിയും ചാവേർ ആക്രമണങ്ങൾ നടത്തുമെന്ന് ഹമാസ് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഖത്തറിൽ വെച്ച് തങ്ങളുടെ നേതാക്കളെ ആക്രമിച്ചതിന് തിരിച്ചടിയുണ്ടാകുമെന്നും ഹമാസ് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു പ്രോക്സി സംഘം ഹൂതികളാണ്. ഹൂതികളുടെ പ്രധാനമന്ത്രിയെയാണ് ഇസ്രായേൽ വധിച്ചത്. അതിന് ഹൂതികളിൽ നിന്നുള്ള തിരിച്ചടി ഭയന്ന് ഇസ്രായേൽ മന്ത്രിമാർ ഇപ്പോൾ ബങ്കറിലിരുന്നാണ് മന്ത്രിസഭാ യോഗം കൂടുന്നത്. ഇവിടെ ഇപ്പോ ഇസ്രായേലിലെ രണ്ട് പേർ, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ചേർന്നാണ് ലോകക്രമം നിയന്ത്രിക്കുന്നത് എന്ന അവസ്ഥ വന്നിരിക്കുന്നു. അമേരിക്കയ്ക്ക് നിസ്സഹായമായി നിസ്സഹായരായി നിൽക്കേണ്ടി വരുന്ന അവസ്ഥ. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ആഗ്രഹിച്ച ട്രംപിന് അസമാധാനത്തിനുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയ കുറ്റവാളിക്കുള്ള നോബൽ സമ്മാനം കിട്ടുമോ എന്നുള്ളതാണ് ഇനി അറിയേണ്ട കാര്യം. ട്രംപിന്റെ ഇടപെടലെല്ലാം പാഴായി പോകുന്നു. ഇന്ത്യയെ വിരട്ടാൻ നോക്കി, നടന്നില്ല. ഉപരോധം കൊണ്ട് റഷ്യയെ വിരട്ടാൻ നോക്കി, അവർ പോയി ഭരണത്ത് നോക്കാൻ പറഞ്ഞു. റഷ്യ ഇപ്പോൾ പോളണ്ടിനെയും ആക്രമിച്ച് തങ്ങളുടെ തങ്ങളുടെ ശക്തി തെളിയിച്ചിരിക്കുന്നു. വേണ്ടി വന്നാൽ അമേരിക്കയും ആക്രമിക്കും എന്ന സൂചനയാണ് നാറ്റോ രാജ്യമായ പോളണ്ടിനെ ആക്രമിച്ചതിലൂടെ റഷ്യ കാണിച്ചിരിക്കുന്നത്.
റഷ്യ, ചൈന, ഇന്ത്യ, ഇറാൻ, ഉത്തര കൊറിയ, ഇതേ രാജ ഈ രാജ്യങ്ങൾ ഒരേ സമാന്തര പാതയിലൂടെ സഞ്ചരിക്കുന്ന രാജ്യങ്ങളാണ്. അവർ അവർ അവരുടേതായ നിലപാടുകൾ എന്നും ഉയർത്തിപ്പിടിക്കുന്ന രാജ്യങ്ങളാണ്. പാകിസ്ഥാനെ പോലെ അമേരിക്കയുടെ വാലാട്ടി പക്ഷികളല്ല ഈ രാജ്യങ്ങൾ. ഈ രാജ്യങ്ങളെല്ലാം ഒത്തുചേർന്നാൽ, റഷ്യയും ഇന്ത്യയും ഇറാനും ഉത്തര കൊറിയയും ചൈനയും ഒത്തുചേർന്നാൽ ലോകക്രമം തന്നെ മാറ്റിമറിക്കാൻ കഴിയും. ലോകത്തിന്റെ ഒരു ഭാഗം മുഴുവൻ അവരുടെ കയ്യിലായി മാറും. ഇതൊക്കെ ട്രംപിന് നന്നായി തിരിച്ചറിയാം. അതുകൊണ്ടാണ് ഇന്ത്യക്കെതിരെ കൂടെ കൂടെ ഭീഷണിയും പിന്നെ പിന്നെ എന്താ പറയുക വഴങ്ങലും ഒക്കെ ട്രംപ് സ്വീകരിക്കുന്നത്. ഇപ്പോൾ ട്രംപ് ആകെ മൊത്തം പെട്ടിരിക്കുന്നത് അറബ് രാജ്യങ്ങൾക്കുള്ളിലാണ്. അറബ് രാജ്യങ്ങളെ സംരക്ഷിക്കാനെന്ന പേരിൽ അമേരിക്കൻ സൈനിക താവളങ്ങൾ പലയിടത്തുമുണ്ട്. സൗദി അറേബ്യയിലുണ്ട്, യു എ ഇയിലുണ്ട്, ഖത്തറിലുണ്ട്. അവർ അത് ഒഴിയാൻ പറഞ്ഞാൽ അമേരിക്ക ആപ്പിലായി മാറും. ഗൾഫ് രാജ്യങ്ങളുടെ എണ്ണഖനി അമേരിക്കയ്ക്ക് അപ്രാപ്യമായി മാറും. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇസ്രായേൽ കാണിച്ച തെമ്മാടിത്തരത്തിന് അനുഭവിക്കാൻ പോകുന്നത് അമേരിക്കയാണ്. കലിതുള്ളി അറബ് രാജ്യങ്ങൾ നിൽക്കുന്നു. അറബ് രാജ്യങ്ങൾക്ക് അവരെ സമാശ്വസിപ്പിക്കാനുള്ള ഒരു വാക്ക് പോലും പറയാനാവാത്ത അവസ്ഥയിലാണ് ട്രംപ്. കാരണം ഇസ്രായേലിനെ പാലൂട്ടി വളർത്തിയത് അമേരിക്കയാണ്. പാലൂട്ടി വളർത്തിയ കൈക്ക് തന്നെ കൊത്തുന്ന രീതിയിലേക്ക് ഇസ്രായേൽ ഉഗ്രവിഷമുള്ള സർപ്പമായി അല്ലെങ്കിൽ പാമ്പായി മാറിയിരിക്കുന്നു. ഇസ്രായേലിന് ആയുധങ്ങൾ കൊടുത്തു, ഇസ്രായേലിന് പണം കൊടുത്തു. ഇസ്രായേലിനെ കൊണ്ട് അമേരിക്ക തങ്ങളുടെ രാഷ്ട്രീയ ആവശ്യങ്ങൾ നടപ്പാക്കി. ജൂതന്മാർ അതിന് തയ്യാറായി. ജൂതന്മാർക്ക് ഇപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ജൂതന്മാർക്ക് ബോധക്ഷയം സംഭവിച്ചിരിക്കുന്നു. ജൂത പ്രധാനമന്ത്രിക്കും ജൂത പ്രതിരോധ മന്ത്രിക്കും സ്വബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്വബോധം നഷ്ടപ്പെട്ട വ്യക്തി ഭ്രാന്തന്മാരെ പോലെയാണ് അവരിപ്പോൾ ഈ പശ്ചിമേഷ്യ മുഴുവൻ അലയുന്നത്. എവിടെയെങ്കിലും കയറി ബോംബിടുക, ബോംബിട്ട് ഏതെങ്കിലും നേതാക്കളെ വധിക്കുക, തിരിച്ച് വൃത്തിയ വാങ്ങിച്ചു കൂട്ടുക, ഇതാണ് അവരുടെ രീതി. ഈ രീതിക്ക് അടി കിട്ടുന്നത് അമേരിക്കയ്ക്കും. സൗദി അറേബ്യ അമേരിക്കൻ സൈനിക താവളം അമേ സൗദി അറേബ്യയിലുള്ള അമേരിക്കൻ സൈനിക താവളം ഒഴിയാൻ സൗദി അറേബ്യ പറഞ്ഞാൽ അവിടെ റഷ്യൻ സൈനിക താവളം വരുമെന്ന് അമേരിക്കയ്ക്ക് അറിയാം. അമേരിക്കയും റഷ്യയും ഇപ്പോൾ രണ്ട് ബലാബല ശക്തികളായി മാറിയിരിക്കുന്നു. എന്തായാലും ട്രംപിന് കണക്കിന് കിട്ടി, അതും നെതന്യാഹുവിൽ നിന്ന്. ഇപ്പോൾ അറബ് രാഷ്ട്രങ്ങൾ ഒന്നടങ്കം ട്രംപിനെതിരെ.